Hi guys, I'm Doctor Ajinisha. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിത്യജീവിതത്തിലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അടുക്കളയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു പച്ചക്കറിയായിട്ട് മാറിയിരിക്കുകയാണെങ്കിലോ സവാള, ഉള്ളി എന്നൊക്കെ പറയുന്ന പച്ചക്കറി. പക്ഷേ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, തൊലി കളയുമ്പോൾ ഇതിന്റെ പുറത്തായിട്ട് ഒരു കറുത്ത പാടുകൾ, വരകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് വല്ല ഹാനികരമായിട്ട് ബാധിക്കുമോ എന്നുള്ള സംശയം നിങ്ങളുടെ മനസ്സിലുണ്ടാവുമല്ലോ. ഇതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഈ കറുത്ത പാട് ആസ്പെർജില്ലസ് നൈഗർ എന്ന ഗ്രൂപ്പിൽപ്പെട്ട ഒരു പൂപ്പലാണ്. ഈ പൂപ്പല് അത്ര അപകടകാരിയൊന്നും അല്ലെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് ചിലർക്ക് വയറിളക്കം, ഛർദി, വയറുവേദന, തലവേദന ഇങ്ങനെയുള്ള പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഉള്ളി ഉപയോഗിക്കുമ്പോൾ നല്ല പോലെ വൃത്തിയാക്കി കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോ ഉള്ളിക്കകത്തും ഇങ്ങനെ വല്ലതും കാണുകയാണെങ്കിൽ, പൂപ്പല് കാണുകയാണെങ്കിൽ ആ ഉള്ളി പാടെ ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. അപ്പൊ ശ്രദ്ധിച്ച് നല്ല വൃത്തിയോടെ കഴുകിയിട്ട് മാത്രം സവാള യൂസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you.